നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആകാശയാത്രയിൽ വ്യവസായി എം എ യൂസഫ് അലിക്ക് ദൈവം തുണയായെത്തുന്നത് ഇത് ആദ്യ തവണയല്ല. കഴിഞ്ഞ ദിവസം യൂസഫ് അലി സഞ്ചരിച്ച ഹെലികോപ്റ്റർ കൊച്ചി പനങ്ങാട് ഫിഷറീസ് സർവകലാശാല ക്യാമ്പസിന് സമീപത്തെ ചതുപ്പിൽ ഇറങ്ങിയതുകൊണ്ട് മാത്രമാണ് അപകടം ഒഴിവായത്. ദൈവം അവിടെ കൊണ്ടിറക്കിയതുപോലെയാണ് തോന്നിയതെന്നായിരുന്നു യൂസഫ് അലി പ്രതികരിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒൻപതിന് കണ്ണൂർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ യൂസഫ് അലി സഞ്ചരിച്ച വിമാനം അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനായിരുന്നു കണ്ണൂർ വിമാനത്താവള ഡയറക്ടർ ബോർഡ് അംഗം കൂടിയായ അദ്ദേഹം അന്ന് കണ്ണൂരിലേക്ക് എത്തിയത്. കൊച്ചിയിൽ നിന്ന് രാവിലെ എട്ടോടെ പുറപ്പെട്ട വിമാനം എട്ട് നാൽപ്പത്തിയൊന്നിന് കണ്ണൂരിന്റെ റൺവേക്ക് മുകളിൽ എത്തിയിരുന്നു. റൺവേക്ക് തൊട്ട് മുകളിലെത്തിയപ്പോഴാണ് അതുവഴി ഒരു കുറുക്കൻ കുതിച്ചു പായുന്നത് കണ്ടത്. കുറുക്കൻ റൺവേയിലുള്ളപ്പോൾ ലാൻഡ് ചെയ്താൽ അപകട സാധ്യത ഏറെയാണ്. നിലം തൊടും മുമ്പേ പറന്നുയർന്ന് വീണ്ടും ലാൻഡിങ്ങിന് ശ്രമിക്കാനായിരുന്നു എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് അന്ന് അടിയന്തര സന്ദേശം ലഭിച്ചത്. അത്രയും താഴ്ചയിൽ നിന്ന് പറന്നുയരാൻ സാധാരണ വിമാനങ്ങൾക്ക് കഴിയില്ല. എന്നാൽ യൂസഫ് അലിയുടെ വിമാനമായ ഗൾഫ് സ്ട്രീമിന് അത് അനായാസം സാധിക്കുമെന്നാണ് കാണിച്ചത്. പരിചയസമ്പന്നനായ പൈലറ്റുമാരാണ് വിമാനം പറത്തിയിരുന്നതെന്നതും നേട്ടമായി. ഫ്രാൻസിൽ നിന്നുള്ള ക്യാപ്റ്റൻ ഒലിവറും ഓസ്ട്രേലിയയിൽ നിന്നുള്ള ക്യാപ്റ്റൻ ജോൺ ലൗറിയുമാണ് യൂസഫ് അലിയുടെ സ്ഥിരം പൈലറ്റുമാർ. ഇരുവരും വിമാനം അതിവേഗം ഉയർത്തി. കിയാലിന്റെ നിരീക്ഷണ വാഹനം റൺവേയിൽ പരിശോധന നടത്തി കുറുക്കൻ സ്ഥലം വിട്ടുവെന്ന് ഉറപ്പാക്കിയ ശേഷം ഒൻപത് മണിയോടെ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം മൂന്ന് മണിക്കൂർ പറന്ന് അന്ന് വൈകിട്ടോടെ അബുദാബിയിലെ ലുലു ആസ്ഥാനത്ത് എത്തുകയും ചെയ്തു. ഇത്തരത്തിൽ ഒട്ടേറെ പ്രത്യേകതകളുള്ള വിമാനമാണ് എം എ യൂസഫ് അലിയുടെ ഗൾഫ് സ്ട്രീം അഞ്ഞൂറ്റി അൻപത്. സുരക്ഷിതവും സുഖകരവുമായ യാത്ര ഉറപ്പു നൽകുന്ന വിമാനത്തിന് മുന്നൂറ്റി അറുപത് കോടി രൂപയോളമാണ് വില. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ കഴിയും. അമേരിക്കയിലെ ജോർജിയയിലെ ജനറൽ ഡൈനാമിക്സിന്റെ ഉടമസ്ഥതയിലുള്ള ഗൾഫ് സ്ട്രീം എയ്റോസ്പേസ് ആണ് വിമാനത്തിന്റെ നിർമ്മാതാക്കൾ. പത്തൊൻപത് പേർക്ക് വരെ സഞ്ചരിക്കാം. മണിക്കൂറിൽ നാനൂറ്റി എൺപത്തിയെട്ട് നോട്ടാണ് പരമാവധി വേഗത. വിമാനത്തിന്റെ A six Y M A എന്ന രജിസ്ട്രേഷൻ നമ്പറിനുമുണ്ട് പ്രത്യേകത. ഇതിലെ വൈ എം എ എന്നത് സൂചിപ്പിക്കുന്നത് യൂസഫ് അലി എം എ എന്ന പേര് തന്നെയാണ്. അഞ്ചു വർഷമായി ഈ വിമാനമാണ് രാജ്യത്തിനകത്തും പുറത്തുമുള്ള യാത്രകൾക്ക് യൂസഫ് അലി ഉപയോഗിച്ചു വരുന്നത്. നൂറ്റി അൻപത് കോടി രൂപ വില വരുന്ന ലെഗസി അറുന്നൂറ്റി അൻപത് എന്ന വിമാനമായിരുന്നു നേരത്തെ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.